ഇത് നമ്മളൊരു പെൻഷൻ സ്കീമിനെ കുറിച്ച് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ എൽ I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. അപ്പോൾ ഒരു പെൻഷൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ നിങ്ങളൊരു അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സായ ഒരാളോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്താ അവരുടെ പ്രയാസം. നമുക്കറിയാലോ ഇന്ന് ആയുർദൈർഘ്യം വളരെ കൂടുതലാണ്. തൊണ്ണൂറ് വയസ്സിലും നൂറ് വയസ്സിലൊക്കെ മരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അങ്ങനെ ആയുർദൈർഘ്യം കൂടുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവരും തന്നെ രോഗികളാണ്. അപ്പം അതിന് ചികിത്സാ ചെലവും വരുന്നുണ്ട്. അപ്പം മരുന്ന് വാങ്ങണം, എല്ലാം നമുക്കറിയാലോ മരുന്നുകളൊക്കെ കോസ്റ്റ്ലി. ഇപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ മരുന്ന് ജീവിതകാലം മുഴുവൻ ആൾക്ക് മരുന്ന് കഴിക്കണം. മാസം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ മരുന്ന് എല്ലാ മാസം വാങ്ങും. അപ്പം ഈ മരുന്ന് കഴിയുന്ന സമയത്ത് ഈ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ രാവിലെ മകൻ ജോലിക്ക് പോകുമ്പോൾ മകനോട് ഓർമ്മിപ്പിക്കും, മോനെ മരുന്ന് കഴിഞ്ഞു. അവൻ്റെ ചിലപ്പോൾ പൈസ ഉണ്ടെങ്കിൽ അവൻ വൈകുന്നേരം വാങ്ങിക്കൊണ്ടിരും, അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ വീണ്ടും ചോദിക്കും കൊണ്ടുപോകുന്ന ചോദിക്കും, അപ്പോൾ ഇല്ല എന്ന് പറയും. അടുത്ത ദിവസം വീണ്ടും ഓർമ്മിപ്പിക്കണം. കാരണം ഇവരുടെ കയ്യിൽ കാശില്ല. ഇവർക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ, വേറെ എന്തെങ്കിലും പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇപ്പോൾ പുറത്ത് പോയി ഒരു ചായ കുടിക്കണമെങ്കിൽ ഒക്കെയും തന്നെ ആരോട് ചോദിക്കണം? ഈ മക്കളോട് ചോദിക്കണം. ഒരു രൂപ പോലും ചിലപ്പോൾ അവർക്ക് വരുമാനം ഉണ്ടാവില്ല. ആ സമയത്ത് പെൻഷനുള്ള ഒരാളുടെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കിയേ. അപ്പം ആ വീട്ടിലെ മകനാണ്, മകൻ്റെ വരുമാനമുള്ള ആ കുടുംബം കഴിയണേ. പക്ഷെ മകനിപ്പോൾ ഒരു മാസം കുട്ടികൾക്ക് ചികിത്സയും കാര്യം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പൈസ ചിലവായി, അല്ലെങ്കിൽ സ്കൂളിൽ ഫീസ് അടയ്ക്കേണ്ട സമയമായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് അല്പം ബുദ്ധിമുട്ട് വന്ന സമയത്ത് വീട്ടിലെ ചിലവിന് അവനൊരു കാശില്ല. അപ്പം ആ സമയത്ത് ഈ അച്ഛൻ്റെ പെൻഷൻ മകന് കൊടുക്കുന്ന സമയം, മോനെന്നാ ഇത് എടുത്തോ, നീ എന്താ എടുത്ത് ചിലവാക്കിക്കോ എന്ന് പറയുമ്പോൾ ആ മകന് സന്തോഷം എന്തായിരിക്കും? എൻ്റെ അറിവിലുള്ള പല ആളുകളും പെൻഷനർമാരായിട്ടുള്ള അച്ഛന്മാർ ആ വീട്ടിലെ പലചരക്ക് സാധനങ്ങൾ അവരെപ്പോഴും വാങ്ങണം. വർഷങ്ങളായിട്ട് അവരെ വാങ്ങണം, ഇപ്പോഴും അവരെ വാങ്ങണം. കാരണം അവർക്ക് വരുമാനമുണ്ട്. അപ്പം മകന് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണ്ടോ. അങ്ങനെ വരുമ്പോൾ ആ മകനും മരുമകൾക്കും ആ അച്ഛനെയും അമ്മേനെയും കൂടെ നിർത്താനുള്ള താല്പര്യം കൂടുതലായിരിക്കും. കാരണം അവരുടെ കൂടി വരുമാനം കൊണ്ടാണ് അവർ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവരെന്നെ പുറന്തള്ളണം എന്നുള്ള ചിന്ത വരില്ല, അഥവാ ഇവരൊരു ഭാരമായിട്ട് എനിക്ക് തോന്നില്ല. അപ്പോൾ പെൻഷൻ എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകമാണ്. ഇപ്പം ഒരു മുപ്പത് വയസ്സുകാരനോ നാൽപ്പത് വയസ്സുകാരനോ ചിന്തിക്കുന്ന എന്ന് വെച്ചാൽ ഇപ്പം നല്ല ശമ്പളമുണ്ട്, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ ശമ്പളമുണ്ട്, എന്തിനാ നമുക്ക് പെൻഷൻ, ഇതിങ്ങനെ പോകുമല്ലോ, ഇപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കുക. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ഈ പച്ചപ്രാവലയുടെ കഥ നമ്മൾ ഓർക്കണം. കുറച്ച് കഴിഞ്ഞാൽ ആ പ്രാവലും പഴുക്കും, താഴോട്ട് വീഴും, ഈ അറുപത് വയസ്സിലേക്കൊക്കെ അവരെത്തും. അപ്പൊ കരുതലില്ല എങ്കിൽ അവസാനം നമ്മൾ വലിയൊരു കെണിയിൽ ചെന്ന് പെടും. ഇന്ന് നാലും അഞ്ചും മക്കളുള്ള അച്ഛനും അമ്മയാണ് ഈ വിഷമം അനുഭവിക്കണത്. അങ്ങനെയെങ്കിൽ ഒരാൾ രണ്ടാൾ മാത്രമുള്ള നിങ്ങളുടെ അവസ്ഥ ചിന്തിച്ചു നോക്കൂ. അവര് നമ്മുടെ കൂടെ ഉണ്ടാവുന്ന പോലും നമുക്കറിയില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നിങ്ങൾ മുപ്പത് വയസ്സുകാരൻ നാൽപ്പത് വയസ്സുകാരൻ ഇപ്പം തന്നെ പ്ലാൻ ചെയ്യാം. ഇപ്പം നമുക്ക് എൽ ഐ സിയിൽ നമുക്ക് രണ്ട് തരം പദ്ധതികളുണ്ട്. ഒന്ന് റെഗുലറായിട്ട് പ്രീമിയം അടയ്ക്ക അടയ്ക്കുന്ന പെൻഷൻ സ്കീം. അതായത് നിങ്ങൾക്ക് അഞ്ച് വർഷം മാത്രം പ്രീമിയം അടച്ച് നിങ്ങൾക്ക് എത്ര വർഷം കഴിഞ്ഞിട്ടാണോ പെൻഷൻ മേടിച്ചത് അന്ന് തൊട്ട് പെൻഷൻ കിട്ടും. നിങ്ങൾക്ക് ഇപ്പോൾ അഞ്ച് വർഷത്തെ പോളിസി അടച്ച ആൾക്ക് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് പെൻഷൻ മേടിച്ചത്, പത്ത് വർഷം കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. അല്ലെങ്കിൽ ആറ് വർഷം കഴിഞ്ഞിട്ടാണ് പെൻഷൻ മേടിച്ചാൽ ആറ് വർഷം കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. നിങ്ങൾക്ക് ഇരുപത് കൊല്ലം കഴിഞ്ഞ് അറുപതാമത്തെ വയസ്സിൽ മതിച്ചാൽ അപ്പോഴും കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വലിയ സംഖ്യ നിങ്ങൾക്ക് പെൻഷനായിട്ട് കസ്റ്റമൈസ് ചെയ്യാം. അതായത് നമുക്ക് അതിൻ്റെ ഡ്യൂറേഷൻ കസ്റ്റമൈസ് ചെയ്യാം എന്ന് വേണമെന്ന്. രണ്ടാമത് ഇൻകം നമുക്ക് എത്ര വേണം നമുക്ക് തീരുമാനിക്കാം. അപ്പം അങ്ങനെയുള്ള റെഗുലർ പ്രീമിയം അടയ്ക്കുന്ന അഞ്ച് വർഷം മുതൽ ഇരുപത്തഞ്ച് മുപ്പത് വർഷം വരെ പ്രീമിയം അടയ്ക്കാവുന്ന പെൻഷൻ സ്കീം നമ്മുടെ കയ്യിലുണ്ട്, എൽ ഐ സിയിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വലിയ ലോങ് ടൈം എടുക്കുന്ന സമയത്ത് അടവ് ചെറിയ ഒരു അടവ് വരുള്ളൂ, എന്നാൽ പെൻഷൻ എമൗണ്ട് വളരെ കൂടുതലുണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ സിംഗിൾ ഡെപ്പോസിറ്റാണ്. അപ്പോൾ നമുക്കറിയാലോ ഇന്നത്തെ മിക്കവാറും ജോലികളിലൊക്കെ ചെറുപ്പക്കാർക്ക് വലിയ വലിയ പാക്കേജുകൾ അവർക്ക് ഒരു പക്ഷേ ഒരു വർഷത്തിൽ ഒരു കോടി രൂപയോ ഒന്നര കോടി രൂപയൊക്കെ പാക്കേജ് പോലെ കിട്ടുന്ന ജോലിക്കാർ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് എത്ര കാലം കിട്ടുന്നറിയില്ല. അപ്പോൾ കിട്ടുന്ന കാലത്ത് നിങ്ങൾക്ക് ആ പൈസ സിംഗിൾ ഡെപ്പോസിറ്റ് ആയിട്ട് എൽ ഐ സി ഇടാം. ഇത് നാൽപ്പത് വയസ്സുകാരൻ മാത്രമല്ല കേട്ടോ, നൂറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക്, അത് ഇപ്പൊ പെൻഷൻ ഇല്ലാതെ വേദനിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിനിമം രണ്ട് ലക്ഷം രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ട് പെൻഷൻ കിട്ടും, അതിനനുസരിച്ചുള്ള പെൻഷൻ കിട്ടും. നിങ്ങൾ ഒരു കോടി ഇടണമെച്ചെങ്കിലോ അതിനനുസരിച്ചുള്ള പെൻഷൻ കിട്ടും. അത് ഗ്യാരണ്ടിയാണ്. ഈ സിംഗിൾ ഡെപ്പോസിറ്റിന്റെ പ്രത്യേകത അടുത്ത മാസം തൊട്ട് വേണമെങ്കിൽ പെൻഷൻ കിട്ടും. നിങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് വേണ്ട, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ഇനി അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് മതിച്ച് അഞ്ച് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങളുടെ ഡ്യൂറേഷൻ നിങ്ങൾക്ക് എന്ന് വേണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കും. ഇപ്പം അമ്പത്തഞ്ച് വയസ്സ് ഒരാളാണ്, അയാളൊരു ഡെപ്പോസിറ്റ് ഇപ്പോൾ ചെയ്തു, ആൾക്ക് ഇപ്പോൾ ആൾക്ക് ആവശ്യമില്ല, പെൻഷൻ്റെ ആവശ്യമില്ല, അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് മതി, ആൾക്ക് നിലവിൽ ജോലിയുണ്ട്. അപ്പോൾ അറുപത് വയസ്സിന് വലിയൊരു സംഖ്യയാവും അത് പെൻഷൻ. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്, നമ്മുടെ ഡെഫർമെൻറ്റ് പീരീഡ് കൂടുതലനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് തരം സ്കീമുകൾ എൽ ഐ സിയിൽ ഇപ്പോൾ ഒരുപാട് പേരാണ് പോളിസികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് അറിഞ്ഞില്ല എന്ന് പറയരുത്, നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചേ പറ്റൂ. ഇനി ഇത് നിങ്ങൾക്ക് ഈ പോളിസി എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എന്നെ എന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കാതിരിക്കുക നിങ്ങൾ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഫോൺ വിളിക്കാതിരിക്കുക. കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട് ഞാൻ വിളിച്ചിട്ട് കിട്ടണില്ല. കാരണം നിങ്ങൾ വിളിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരു അഞ്ചോ ആറ് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിളിക്കാതിരിക്കുക പരമാവധി. നിങ്ങളുടെ ആവശ്യം എന്താ വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ നമ്മളൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെക്കണം. അതോടൊപ്പം തന്നെ നമ്മളിതിൻ്റെ ഒരു എൻട്രി ഫീസ് വാങ്ങുന്നുണ്ട്, ഒരു കൺസൾട്ടിങ് ഫീസ് വാങ്ങുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് അഞ്ഞൂ ആ ഫീസ്. അത് റീഫണ്ടബിൾ ആണ്.
നിങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ എന്റെ കയ്യിൽ നിന്ന് ഒരു എൽ ഐ സി പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയോ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഈ പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും. ഇപ്പം നമ്മൾ സാധാരണ ചില കടകളിലൊക്കെ നമ്മൾ കാറ് പാർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപയൊക്കെ നമ്മൾ വാങ്ങി വയ്ക്കും. പക്ഷേ ആ ഇരുന്നൂറ് രൂപ നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ ക്യാഷ് കൗണ്ടറിൽ കൊടുത്താൽ ആ ഇരുന്നൂറ് നമുക്ക് തിരിച്ചു തരും എന്ന് പറയുന്ന പോലെയാണ്. കാരണം ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, വാട്സപ്പിലും ഒക്കെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ചേരുന്നുണ്ട്. പക്ഷെ എന്നാൽ കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ചേരണ്ടെന്ന് വെച്ചിട്ടാണോ ഇനി വേറെ അടുത്തുള്ള ആരെയും ചേരുമോ എന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ നമ്മൾ നമ്മൾ സ്ട്രെയിൻ എടുത്തിട്ടാണ് നിങ്ങൾക്കിത് അയച്ചു തരുന്നത്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഞാൻ എൽ ഐ സിയുടെ കാര്യം മാത്രമല്ല പറഞ്ഞു കൊടുക്കണേ. ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. അപ്പൊ ഇതിന്റെ സംശയങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും ഈ ചോദിക്കുന്ന സംശയത്തിന് ഉത്തരം എന്റെ വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ഒരു വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ള സംശയം ചോദിക്കാനായിട്ട് അതിന്റെ വീഡിയോ എന്റെ ഇതിലുണ്ട്. നിങ്ങൾക്ക് അഞ്ച് പൈസ വീഡിയോ നിങ്ങൾക്കത് കാണാം, ഒരു ഫീസും വേണ്ട. അല്ലെങ്കിൽ ഇപ്പൊ എൽ ഐ സി പോളിസി ചേർന്ന ആൾക്കാർ മെച്യൂരിറ്റി ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പൈസ കിട്ടുന്നത്, അതിന്റെ നടപടികൾ എന്താ, എന്റെ വീഡിയോയിൽ കിടക്കുന്നത് നിങ്ങൾക്കത് കാണാം, അഞ്ച് പൈസ ചെലവില്ല. അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാൾ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഒരു ക്യാഷ്ലെസ് ക്ലെയിം എങ്ങനെയാണ് ഡീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു റീഇംബേഴ്സ്മെന്റ് ക്ലെയിം എങ്ങനെയാണ് ഡീൽ ചെയ്യുക, ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എന്നെ ഈ നേരത്തെ പറഞ്ഞ ഈ ഫീസ് അടച്ചിട്ട് അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങളൊരു വോയിസ് ഇട്ടാ വോയിസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോസൊക്കെ അതിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റു വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.